السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الحمد لله الذي علم بالقلم، علم الإنسان ما لم يعلم. والصلاة والسلام على نبينا معلمنا محمد صلى الله عليه وسلم وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني ويفقه قولي. ഏറ്റവും ആദരണീയരായ സത്യവിശ്വാസികളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്തായ തൗഫീക്ക് കൊണ്ട് ഇത്തരം നന്മയേറിയ സദസ്സുകളിലേക്ക് വന്നു ചേരാനും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കിതാബായ ഖുർആനിനെക്കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെക്കുറിച്ചും പഠിക്കാനും കേൾക്കാനും തൗഫീക്ക് കിട്ടിയ നമുക്കെല്ലാവർക്കും അതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനും കാര്യങ്ങൾ തിരിച്ചറിയാനും ചിന്തിക്കാനുമുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയായി ഇറങ്ങിയ ഈ ഒരു മതം, ദീൻ, ഈ ഒരു ആദർശം, ഈ ഒരു ജീവിതരേഖ, അത് അറിവിൻ്റെയും വിവേകത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ആദർശമാണ്. അല്ലാണ്ട് വികാരത്തിൻ്റെയും അവിവേകത്തിൻ്റെയും എടുത്തുചാട്ടത്തിൻ്റെയും മതമല്ല. ഖുർആനിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ അന്ധമായിട്ടുള്ള അനുകരണത്തെ വിമർശിച്ച് പറയുന്ന ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. വാപ്പ കാർന്നവന്മാർ തലമുറകളായി ശീലിച്ചു പോന്ന, തുടർന്നു പോന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് തുടർന്നു പോവുക. ഈ ഒരു സ്വഭാവത്തെ അതിരൂക്ഷമായി ഇസ്ലാമിൽ നമുക്ക് വിമർശിക്കുന്നത് കാണാൻ സാധിക്കും. സൂറത്തു സുഖ്റുഫിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മയേറിയ ഈ ഒരു ആദർശത്തിലേക്ക് ക്ഷണിക്കാൻ വന്നിട്ടും കണ്ണും പൂട്ടി ആ ഒരു ഖൈറിനെ തള്ളിക്കളഞ്ഞ സമൂഹത്തിനെ ആ ഒരു തിന്മയിൽ ഉറപ്പിച്ചു നിർത്താനുണ്ടായ കാരണം ഈ ഒരു ദുസ്വഭാവമായിരുന്നു എന്ന് ഈ സൂറത്ത് സുഖ്റുഫിൽ പറയുന്നു. ബൽ ഖാലു ഇന്നാ വജദ്നാ ആബാഅനാ അലാ ഉമ്മത്തിൻ വഇന്നാ അലാ ആസാരിഹിം മുഹ്തദൂൻ. ഞങ്ങൾ ഞങ്ങളുടെ വാപ്പ കാരണവന്മാർ ഇങ്ങനെ ചെയ്തത് കണ്ടു, അതുപോലെ ചെയ്തു പോണു. ആര് തുടക്കം വെച്ചു? എന്താണ് അതിൻ്റെ പിന്നിൽ അടിസ്ഥാനം? എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ ഹിക്മത്ത്, അതെന്തെങ്കിലും അടിത്തറയോട് കൂടിയിട്ട് അതൊന്നും ചിന്തിക്കാൻ ഞങ്ങൾക്കില്ല. അങ്ങനെ ചെയ്തു പോകുന്നു, ആര് തുടങ്ങിയതൊന്നും ആലോചിക്കണില്ല, അങ്ങനെ ചെയ്തു പോകണു എന്ന് പറയുന്ന ഇതായിരുന്നു അവരെ ആ തിന്മയിൽ ഉറച്ചു നിർത്താനുണ്ടായ കാരണം എന്ന് ഖുർആൻ നമ്മളോട് പറയുകയാണ്. സൂറത്തുൽ ബഖറയിൽ നൂറ്റി എഴുപതാമത്തെ ആയത്തിൽ ഒന്നുകൂടി വ്യക്തമാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഇദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ് ഖാലൂ ബൽ നത്തബിഉ മാ അൽഫൈനാ അലൈഹി ആബാഅനാ. നിങ്ങളെങ്ങാനും ആ തിന്മയിൽ ഉറച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ ആ നന്മയിലേക്ക് വരാൻ മടിക്കുന്നവരോട് നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അറിവിൻ്റെയും വിവേകത്തിൻ്റെയും ഉടമയായിട്ടുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ മതത്തിലേക്ക്, ആദർശത്തിലേക്ക്, നന്മയിലേക്ക് നിങ്ങൾ വരിക എന്ന് നിങ്ങൾ അവരോട് പറഞ്ഞാൽ അവർ നിങ്ങളോട് പറയുന്ന മറുപടി എന്താണ്? ഖാലൂ ബൽ നത്തബിഉ മാ അൽഫൈനാ അലൈഹി ആബാഅനാ. ഞങ്ങൾ ഞങ്ങളുടെ വാപ്പ കാരണവന്മാരായി തലമുറകളായി ചെയ്തു പോരുന്ന കുറേ ആചാരങ്ങളാണ്, അത് ഞങ്ങൾക്ക് കണ്ണും പൂട്ടി ഇതാക്കാനേ നേരമുള്ളൂ എന്ന് പറഞ്ഞ് മറുപടി പറയുന്നതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ബുദ്ധിയെയും വിവേകത്തെയും ഒക്കെ അടച്ചുപൂട്ടി അറിവിൻ്റെ സദസ്സുകളൊന്നും ഇല്ലാത്ത വല്ലാത്തൊരു അവസ്ഥയെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദുസ്വഭാവമാണ് പിശാച് അവൻ്റെ നരകത്തിലേക്ക് അവൻ്റെ കൂട്ടാളികളെ കൂട്ടുന്നതിനായി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു തന്ത്രം. അബൂ താലിബിന്റെ ചരിത്രം നമുക്കറിയാലോ അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പിതാമഹനാണ് അബൂ താലിബ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സത്യപ്രവാചകൻ എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള വ്യക്തിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പിതാമഹനായിട്ടുള്ള അബൂ താലിബ്. സ്വന്തം മകനായ അലി റളിയല്ലാഹു അൻഹുവിനോട് പോലും നീ മുഹമ്മദിനെ പിൻപറ്റണം, കൂടെ ഉണ്ടാകണമെന്ന് വസിയത്ത് ചെയ്തവനാണ് അബൂ താലിബ് എന്ന് പറയുന്ന പ്രവാചകന്റെ പിതാമഹൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മരണം വരെ സംരക്ഷിക്കുന്ന മാർഗത്തിൽ പട്ടിണി കിടന്നും ഒരുപാട് പരിഹാസങ്ങൾക്ക് വരെ പാത്രീഭൂതനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അബൂ താലിബ്. പക്ഷെ ആ അബൂ താലിബ് മരണപ്പെടുന്ന വേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടിച്ചെന്ന് പിതാമഹനോട് പറയാണ്, ഖുൽ കലിമത്തൻ ഉഹാജ്ജു ബികഹ ഇൻദല്ലാഹ്. അബൂ താലിബ്, നിങ്ങളൊരു വാക്ക് പറയുക, എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന് നൂറ് ശതമാനം ഉറപ്പുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ചെന്നിട്ട് ക്ഷണിക്കുന്നത്. പക്ഷെ ആ അബൂ താലിബിന്റെ മുമ്പുണ്ടായിരുന്ന സുഹൃത്തുക്കൾ അബൂ താലിബിനെ തടയുകയാണ്.
അൻ മില്ലത്ത് ഇബ്രാഹിം ഓ മില്ലത്ത് അബ്ദുൽ മുത്തലിബ്, തൻ്റെ പിതാവായിട്ടുള്ള അബ്ദുൽ മുത്തലിബിന്റെ മാർഗത്തിൽ നിന്ന് താങ്കൾ എന്താ മാറി നിൽക്കുകയാണോ, അല്ലെങ്കിൽ അതിൽ നിന്ന് അത് വിട്ടു പോവുകയാണോ എന്ന് ചോദിക്കുന്ന ചോദ്യം കേട്ടതോടുകൂടി അബൂതാലിബ് പറഞ്ഞു ലാസ്റ്റ് അന അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞിട്ടാണ് മരിക്കുന്നത്. സത്യമറിഞ്ഞിട്ടും പ്രവാചകനെ നേരിൽ കണ്ടിട്ടും പ്രവാചകന്റെ സവിശേഷം സ്വഭാവങ്ങളും കണ്ടിട്ടും പ്രവാചകനെ പുകഴ്ത്തു പാട്ടുകൾ വരെ പാടി അബൂ താലിബ് ലാസ്റ്റ് ആ ഒരു തിന്മയിൽ അല്ലെങ്കിൽ ആ ഒരു അവിശ്വാസത്തിൽ മരിക്കാൻ കാരണമായത് ഈ ഒരു അന്ധമായിട്ടുള്ള അനുകരണമാണ് എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, അറിവ് പഠിക്കുക, ദീൻ പഠിക്കുക, ദീൻ പഠിപ്പിക്കുന്ന സദസ്സുകളിലേക്ക് നമ്മൾ വരാൻ ശ്രമിക്കുക എന്നത് ഇസ്ലാം വളരെയേറെ പ്രോത്സാഹിപ്പിക്കുന്ന വലിയ പ്രാധാന്യത്തോടുകൂടി കാണുന്ന ഒരു കാര്യമാണ്. ഖുർആനിലുടനീളം നമുക്ക് നിങ്ങളെന്താ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ആലോചിക്കാത്തത്? അഫലാ തഅഖിലൂൻ അഫലാ തതദക്കറൂൻ അഫലാ തതഫക്കറൂൻ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. എത്രയെത്രയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് അതങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത്. അഫലം യസീറു ഫിൽ അർളി ഫയൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. നിങ്ങൾ യാത്ര ചെയ്ത് ഒരുപാട് മുമ്പുണ്ടായിരുന്ന സമുദായങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെന്ന് ആലോചിക്കുക, അവരെ ആരാണ് നശിപ്പിച്ചു കളഞ്ഞത്? വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസ് വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു തരുന്ന ഉദാഹരണങ്ങൾ അറിവുള്ളവർ മാത്രമാണ് ചിന്തിച്ച് മനസ്സിലാക്കുന്നുള്ളൂ എന്ന് പറയുന്ന നമ്മുടെ മനസ്സിനെ, നമ്മുടെ ബുദ്ധിയെ തട്ടിയുണർത്തുന്ന ഒരുപാട് ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ച്, ആഖിറത്തിനെക്കുറിച്ച് മറപ്പിച്ച് കളയുന്ന വിനോദങ്ങൾക്കും ഭൗതിക വിഭവങ്ങൾക്കും തിരക്കുകൾക്കും ഇടയിൽ ഈ മായാലോകത്ത് നിന്ന് നമ്മുടെ കണ്ണു തുറപ്പിക്കാൻ കാരണമാകുന്ന സദസ്സുകളാണ് പ്രിയപ്പെട്ടവരെ ഇൽമിന്റെ, അറിവിന്റെ സദസ്സുകൾ. ഇസ്ലാം അറിവിന് ഭയങ്കര പ്രാധാന്യമാണ് കൊടുക്കുന്നത്. ആ വിഷയത്തിൽ വന്നിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും ഖുർആനിക സൂക്തങ്ങളൊക്കെ നമ്മളൊന്ന് കണ്ണോടിച്ച് വായിച്ചു നോക്കിയാൽ വളരെ അത്ഭുതം തോന്നിപ്പോകും പ്രിയപ്പെട്ടവരെ. ഇരുട്ടിന്റെ അന്ധകാരത്തിൽ തപ്പിത്തടയുന്ന ഷിർക്കിന്റെയും അനാചാരങ്ങളുടെയും ചങ്ങലകളിൽ ബന്ധിപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തെ തൗഹീദിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച് ആനയിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി അഭിസംബോധനം ചെയ്ത സൂക്തം തുടങ്ങുന്നത് തന്നെ പ്രിയപ്പെട്ടവരെ, ഇഖ്റ, നിങ്ങൾ വായിക്കുക, അള്ളാഹുവിന്റെ നാമത്തിൽ നിങ്ങൾ വായിക്കുക. അറിവ് നേടുന്നതിന് മൂന്നാല് മാർഗങ്ങളാണുള്ളത്. അതിൽ പ്രധാനമാണ് വായന, കണ്ണുകൊണ്ട് കാണൽ, ചെവി കൊണ്ട് കേൾക്കൽ, കാര്യങ്ങൾ മനസ്സിലാക്കൽ, അനുഭവം, ഇതൊക്കെ അതിൻ്റെ വിവിധ മാർഗങ്ങളാണ്. ആ അറിവ് നേടുന്ന മാർഗങ്ങളിൽ ഒരു മാർഗത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സൂചിപ്പിച്ച് ആ സൂക്തം തന്നെ തുടങ്ങുന്നത്. എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്ന മതമാണ് പ്രിയപ്പെട്ടവരെ അറിവ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഒരു ദിവസം അറിവ് നേടാൻ വേണ്ടി ഇത്തരം സദസ്സിലേക്ക് വന്നെത്തിയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാമാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഉപയോഗപ്പെടുത്തുന്നത്. ഒന്നാമത്തായി പ്രിയപ്പെട്ടവർ, സാധാരണ എല്ലാ സദസ്സുകളിലും ഞാൻ ആവർത്തിച്ച് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കെങ്കിലും ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ യുഫഖിഹു ഫിദ്ദീൻ, അവൻക്ക് എന്താണ് ചെയ്യുക? അവൻക്ക് ദീനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവഗാഹം നൽകാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കും, ഫിഖ് നൽകുമെന്നാണ് പറഞ്ഞത്. അതായത് കോടാനുകോടി ജനങ്ങളുള്ള ഈ ഭൂമിയിൽ കുറച്ചു പേരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് ഉദ്ദേശിച്ചിട്ടുള്ളത്. അധിക പേരും തിന്മയിൽ കൂടിയിട്ടാണ് ജീവിക്കുക എന്നാണ് ഖുർആൻ ഒരു യാഥാർത്ഥ്യം പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ സ്വർഗത്തിലേക്ക് അടുപ്പിക്കാനും അള്ളാഹുവിന്റെ സംതൃപ്തിയിലേക്ക് അടുപ്പിക്കാൻ ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവൻക്ക് ദീൻ മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ഇങ്ങനെ ഒരുക്കി കൊടുക്കുന്നതാണ്. ആ സദസ്സിലേക്ക് എത്താനുള്ള ഒരു മനസ്സവൻക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹൃദയത്തിൽ എത്തിച്ചു കൊടുക്കുന്നു. അവിടേക്ക് എത്താനുള്ള ഒരു തൗഫീഖ്, ആ സദസ്സിലേക്ക് എത്താൻ അവനെ ക്ഷണിക്കാനുള്ള ഒരു വ്യക്തിയെ അപ്രതീക്ഷിതമായി അവൻ്റെ ജീവിതത്തിലേക്ക് അവനിങ്ങനെ കൊണ്ടുവരുന്ന കാണാം. ആ സ്ഥലങ്ങളിലേക്ക് അവനക്ക് എത്താനുള്ളൊരു തൗഫീഖ്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തോ ഒരു ഖൈർ എനിക്ക് ഉദ്ദേശിച്ചതാണ് എന്ന് മനസ്സിൽ തട്ടിക്കൊണ്ട് പറഞ്ഞിട്ട് അള്ളാഹിനോട് ഒരുപാട് ശുക്ർ ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്ന് ഇത്തരം സദസ്സുകളൊക്കെ ഉണ്ടായിട്ടും അതിലേക്ക് വരാനൊന്നും തോന്നണില്ല, അവിടേക്ക് എത്തിപ്പെടാനൊന്നും മനസ്സ് വരുന്നില്ല, മറ്റു പല ശുഗുലിലാണ് ആള്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്തോ ഒരു ഖൈർ അള്ളാഹു അവനിൽ നിന്ന് തടഞ്ഞിട്ടുണ്ട് എന്നീ ഒരു ഹദീസിന്റെ ബേസിൽ നമുക്ക് പറഞ്ഞ് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരം സദസ്സിലേക്ക് നാം എന്ത് പ്രയാസം നേരിട്ടിട്ടാണെങ്കിലും എന്ത് തടസ്സങ്ങൾ മുന്നിലുണ്ട് അതൊക്കെ മാറ്റിവെച്ച് ഈ ഒരു അവസരം കിട്ടി അതൊരിക്കലും നമ്മൾ തട്ടിക്കളയാൻ പാടില്ല. കാരണം അത് അള്ളാഹു നമുക്ക് ഖൈറിലേക്ക് ഒരുക്കി തന്നിട്ടുള്ളൊരു മാർഗ്ഗമാണ്. പിശാചിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സദസ്സുകളിൽ നിന്ന് ഒരാളെ തടയാന്നുള്ളത് അവൻ്റെ മെയിൻ ലക്ഷ്യമാണ്. അത് രാവിലെ ആകുമ്പോൾ ഉറക്കം വന്നിട്ടും അല്ലെങ്കിൽ ഇന്ന പണിയുണ്ട് ഇന്ന പണി, തീരെ ഓർമ്മ വരാത്ത എല്ലാ പണികളും ഇങ്ങനെ ഒരു അവസരം ലഭിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ഇങ്ങനെ വരുത്തും. ലാസ്റ്റ് അവൻ അതിൽ നിന്ന് തടയണം. കാരണം അവിടെ ചെന്നാൽ അള്ളാന്റെ കലാമും പ്രവാചകനെ കുറിച്ചും പറഞ്ഞത് കേട്ടാൽ പിന്നെ പിശാച് ഇങ്ങനെ മനസ്സിൽ നിന്ന് ക്ഷണിക്കുന്ന ഇതൊക്കെ ഇയാളെ കിട്ടില്ല. അവിടെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് അവനെ എത്തിക്കുന്ന ഒരു മാർഗത്തിലേക്കാണ് അവൻ പോകുന്നത്. തടയാൻ വേണ്ടി മാക്സിമം പരിശ്രമിക്കും. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉറച്ചു നിൽക്കുക. ഖൈറിലേക്ക് എത്താൻ വേണ്ടി സ്വന്തത്തിൽ നിന്ന് നമ്മൾ സ്വയം അതിനുവേണ്ടി പരിശ്രമിച്ച് അവിടെ എത്താൻ വേണ്ടി പരിശ്രമിക്കുക. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ സദസ്സുകളുടെ നന്മകളിൽ ശ്രേഷ്ഠതകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ശ്രേഷ്ഠത.
രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന രണ്ട് ഹദീസുകളിൽ ഒരുപാട് നന്മകൾ നമുക്കിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. സഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ച ഒരു ഹദീസും അബൂദാവൂദിൽ ഉദ്ധരിച്ച ഒരു ഹദീസും. മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹ് വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത് അലൈഹിമുസ് സകീന വഗശിയത്ഹുമുർ റഹ്മ വഹഫത്ഹുമുൽ മലായിക വദകറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഭവനത്തിൽ കുറച്ച് പേര് കൂടാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമുകൾ ഇങ്ങനെ ചർച്ച ചെയ്യാണ്, പഠിക്കാണ്, മനസ്സിലാക്കാണ്, എന്താണ് അള്ളാഹുവിന് ഞങ്ങളിൽ നിന്ന് വേണ്ടത് എന്ന് പഠിക്കുന്ന ഒരു സദസ്സ്. അവിടേക്ക് വരുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് ചെയ്തു കൊടുക്കുക? റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ഭയങ്കര ഒരു സമാധാനം, സംതൃപ്തി ഇറക്കി കൊടുക്കും. അല്ലേ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതും ലക്ഷക്കണക്കിന് റിയാലുകൾ ചെലവഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ജീവിതത്തിൽ സമാധാനം ലഭിക്കാൻ. അറിവ് തേടുന്ന സദസ്സിലേക്ക് വന്ന പ്രിയപ്പെട്ടവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹൃദയത്തിൽ സമാധാനം കൊടുക്കുന്നതാണ് ഈ ഒരു ഹദീസിൽ പറയുന്നത്. വഗശിയത്ഹുമുർ റഹ്മ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പൊതിഞ്ഞു കളയുമെന്ന് പറയുന്നു. വഹഫത്ഹുമുൽ മലായിക, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മലക്കുകൾ നിങ്ങൾ ചെയ്യുന്ന ഈ നന്മകൾ കണ്ട് സന്തോഷിച്ച് നിങ്ങൾക്കിടയിൽ ആ സന്തോഷത്തിൽ പങ്കിട്ടുകൊണ്ട് സന്നദ്ധരാണ് എന്നീ ഒരു ഹദീസിൽ പറയുന്നു. ആ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മളിൽ നിന്ന് ഷർറുകൾ തടയപ്പെടാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ ഒരു ഖൈറും കൂടി ലഭിക്കാണ്. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ഓരോരുത്തരുടെയും പേരുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശ ലോകത്തുള്ള റബ്ബിന്റെ സൃഷ്ടികൾക്കിടയിൽ പറഞ്ഞുകൊണ്ട് നിങ്ങളെ പ്രശംസിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നീ ഒരു ഹദീസിൽ പറയണം. പ്രിയപ്പെട്ടവരെ, സുബ്ഹാനല്ലാഹ്, നമ്മൾ ഓരോരുത്തരുടെയും പേരുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളുടെ ഇടയിൽ പറഞ്ഞിട്ട് പ്രശംസിക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. ആ റബ്ബിന്റെ തൃപ്തി ലഭിക്കുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം നമുക്ക് വേറെ ഉണ്ടാവോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്, മൻ സലഖ തരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന. സുബ്ഹാനല്ലാഹ്. ആരെങ്കിലും അള്ളാന്റെ ദീൻ പഠിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെടണം. ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടാണ് ഇവിടെ വന്നത്. നിങ്ങൾ അങ്ങനെ പുറപ്പെടുന്ന ഈ പുറപ്പെടലുണ്ടല്ലോ, യൽതമിസു ഫീഹി സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന, നിങ്ങളുടെ സ്വർഗത്തിലേക്കുള്ള മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എളുപ്പമാക്കി കൊടുക്കുമെന്നാണ് സുബ്ഹാനല്ലാഹ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നമുക്ക് അതിനേക്കാളും വലിയൊരു സന്തോഷം, അതിനേക്കാളും വലിയൊരു സ്വപ്നം പ്രിയപ്പെട്ടവരെ വേറെ എന്താണുള്ളത് സ്വർഗമല്ലാതെ? ആ വഴി പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പമാക്കി തരുന്ന ഇതേ ഹദീസിൽ തുടർന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തിന്റെ മലക്കുകൾ അവരെ അവരുടെ കാരുണ്യത്തിൽ ഇങ്ങനെ പൊതിയും.
നിങ്ങൾ ചെയ്യുന്ന അമലുകളുടെ ആ ഒരു ഗാംഭീര്യം കണ്ട് ആസ്വദിക്കാൻ വേണ്ടി മലക്കുകൾ ഇങ്ങനെ കുന്നുകൂടി ഇരി ഒരു ഭാഗത്ത് വന്ന് നിൽക്കുന്നവരാണ്. എത്തിച്ചിങ്ങനെ നോക്കി നോക്കി കുന്നുകൂടി നിൽക്കുന്നവരാണ്. അത്രമാത്രം വലിയൊരു അമലിലാണ് പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും ഉള്ളത്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ വീണ്ടും പറയുന്നതാണ്, ആ എന്താ പറയാ, ലയസ്തഗ്ഫിറു ലഹു ദവാബുൽ ബഹ്രി ഹത്തൽ ഹീതാനു ഫിൽ മാ. ആഴക്കടലുകളിൽ ഒരു മനുഷ്യനും ഇന്നേ വരെ കാണാത്ത ആ മത്സ്യങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളിൽപ്പെട്ട എല്ലാ സൃഷ്ടികളും ഇങ്ങനെ ഇൽമ പഠിക്കാൻ വേണ്ടി കൂടിയിരിക്കുന്നവരുടെ തിന്മകൾ പൊറുക്കപ്പെടാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. നമുക്ക് അപ്പൊ സംശയം വരും, അപ്പൊ പിന്നെ എത്രയോ ജീവജാലങ്ങൾ എണ്ണിയാ എണ്ണിയാൽ തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത എത്രമാത്രം അള്ളാഹ് ജീ ജീവജാലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുക്കി ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ എങ്ങനെയാണ്? അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവിടെയാണ് അത് അത് അങ്ങനെ തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി പറയാണ്, ആഴക്കടലുകളിലുള്ള മത്സ്യങ്ങളും മാളങ്ങളിൽ ഒളിഞ്ഞു നിൽക്കുന്ന, ഒരു മനുഷ്യനും കാണാത്ത മാളങ്ങളിൽ ഒളിഞ്ഞു നിൽക്കുന്ന ആ ചെറിയ ഉറുമ്പുണ്ടല്ലോ, അതുപോലും നിങ്ങളുടെ ഇസ്തിഗ്ഫാറിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് സുബ്ഹാനല്ലാഹ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പ്രിയപ്പെട്ടവർ, ഒരുപാട് തെറ്റുകളിലേക്കും തിന്മകളിലേക്കും അറിഞ്ഞും അറിയാതെയും വീണുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെല്ലാവരും ദുർബലരാണ്. എപ്പോൾ തെറ്റിലേക്ക് വന്നാൽ വീണാലും തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുന്നവനാണ് യഥാർത്ഥ വിജയി എന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നമ്മുടെ ഈ തിന്മകളൊക്കെ പൊറുത്തിട്ട് റബ്ബിന്റെ റഹ്മത്തോടുകൂടി നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഈ ഒരു വാഗ്ദാനം ലഭിച്ച ഇസ്തിഗ്ഫാറുകൾ ലഭിക്കാൻ കാരണമാകുന്ന ഈ സദസ്സിലേക്ക് വന്നാൽ പ്രിയപ്പെട്ടവർ, എത്ര വലിയ ഭാഗ്യമാണ് നമുക്ക്. പ്രിയപ്പെട്ടവർ, അത്രമാത്രം ഖൈറുകൾ ഇതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഹദീസുകളൊക്കെ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ ഒരു വലിയ പണ്ഡിതനോ ഒരുപാട് അറിവ് കിട്ടിയാൽ ഈ പറഞ്ഞ വാഗ്ദാനം ലഭിക്കുമെന്ന് അല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതിനുവേണ്ടി പുറപ്പെട്ടാൽ തന്നെ മതി, അതിനുവേണ്ടി ഒന്ന് അധ്വാനിച്ചാൽ മതി. ഒരുപാട് ഹദീസുകൾ ഹിഫ്ളുള്ള, ഒരുപാട് ഖുർആനായത്തുകൾ ഹിഫ്ളുള്ള, ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ സാധിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. അതിനുവേണ്ടി പുറപ്പെട്ടാൽ തന്നെ നിങ്ങൾക്ക് ഈ നന്മകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഈ ഒരു ഹദീസ് മനസ്സിലായി. അപ്പൊ എത്രമാത്രം മഹനീയമായിട്ടുള്ള ഒരു അമലിലാണ് നമ്മളുള്ളത്. മൂന്നാമത്തെ ശ്രേഷ്ഠത സുബ്ഹാനല്ലാഹ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ഖറജ ഫീ തലബിൽ ഇൽമി കാന ഫീ സബീലില്ലാഹി ഹത്താ യർജ. ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ പഠിക്കാൻ വേണ്ടി പുറപ്പെട്ട തിരിച്ചെത്തുന്നത് വരെ അവൻ അള്ളാന്റെ മാർഗത്തിലാണെന്ന്. അള്ളാന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സ്വന്തം ജീവൻ പണയം വെച്ച് യുദ്ധത്തിന് വേണ്ടി രണാങ്കണത്തിലേക്ക് പുറപ്പെട്ട് തിരിച്ചു വരുന്ന അതേ സിറ്റുവേഷനിലാണ് നിങ്ങളുള്ളതെന്ന്. ഇവിടെ ഇരിക്കുന്ന സന്ദർഭത്തിൽ മലക്കുൽ മൗത്ത് നിങ്ങളുടെ റൂഹ് വന്ന് പിടിച്ചാൽ നിങ്ങൾ ഷഹീദുകളുടെ കൂലിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നാണ് സുബ്ഹാനല്ലാഹ് ഈ ഒരു ഹദീസ് മനസ്സിലാക്കുന്നത്. ശുഹദാക്കൾക്കുള്ള കൂലി നമ്മൾ കണ്ടാൽ അന്തം വിട്ടു പോകും, അത്രമാത്രം വലിയ കൂലിയാണ്. ആഖിറത്തിലേക്ക് പോയവർ രണ്ടാമതും മൂന്നാമതും തന്നെ ദുനിയാവിലേക്ക് റബ്ബെ മടക്കി അയക്കണേ എന്ന് നന്മയിലുള്ളവർ ആരും ആഗ്രഹിക്കില്ല, ശുഹദാക്കൾ ഒഴികെ എന്നാണ് ചില ഹദീസുകളിലുള്ളത്. കാരണം എന്താ? അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരുക്കി വെച്ചിട്ടുള്ള സുഖ സൗകര്യങ്ങളും നന്മകളും നിഅമത്തുകളും കണ്ട് അന്തം വിട്ട് റബ്ബെ എന്നെ എത്രയട്ട എന്താ പറയുക ദുനിയാവിലേക്ക് മടക്കി അയച്ച് എനിക്ക് വീണ്ടും വീണ്ടും ഷഹീദാകാൻ ഒരവസരം തന്നെങ്കിൽ എന്ന് റബ്ബിനോട് അഭ്യർത്ഥിക്കുന്നവരാണ് ശുഹദാക്കൾ. ആ കൂലി ഈ ദീൻ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പ്രിയപ്പെട്ടവരെ സുബ്ഹാനല്ലാഹ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത്രമാത്രം ഖൈർ. നാലാമതായി ഉള്ള ഒരു നന്മ റിഫഅത്തു ദറജാത്ത്. അള്ളാന്റെ ദീൻ വേണ്ടി പഠിക്കാൻ വേണ്ടി പുറപ്പെട്ടവർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പദവികൾ ഉയർത്തും. എന്തിന്? അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കാൻ പോലും ഉദ്ദേശിക്കാത്ത മൃഗങ്ങളിൽ പോലും അറിവോ അല്ലെങ്കിൽ ഒരു നന്മക്ക് കാരണമാകുന്ന മൃഗത്തെ വരെ ദീൻ ആദരിച്ചിട്ടുണ്ട് അല്ലേ? നമുക്കറിയാം, വേട്ട മൃഗങ്ങൾ, പട്ടിയെ ഉപയോഗിച്ച് വേട്ട ചെയ്യുന്ന വ്യക്തികൾ, വേട്ട ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ട പട്ടി പിടിച്ചൊരു മൃഗത്തെ നമുക്ക് ഹലാലാണ് ഉപയോഗിക്കൽ, അത് തിന്നൽ ഹലാലാണ്. പക്ഷെ വേ ഇങ്ങനെ ഒരു പട്ടികളങ്ങനെ വിട്ടു, പഠിപ്പിക്കപ്പെട്ട പട്ടികളങ്ങനെ വിട്ടു. പക്ഷെ കൂട്ടത്തിൽ തെരുവ് നായകൾ വന്നിട്ട് പിടി ആ മൃഗത്തെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തിയ വ്യക്തി നോക്കുക, ഇത് ഞാൻ പഠിപ്പിച്ച പട്ടി പിടിച്ചതാണോ അതോ പഠിപ്പിക്കപ്പെടാത്ത പട്ടി പിടിപ്പിച്ചതാണോ എന്ന് നോക്കും. പഠിപ്പിച്ച പട്ടിയാണ് പിടിച്ചതെങ്കിൽ അത് ഹലാൽ, പഠിപ്പിക്കപ്പെടാത്തതാണെങ്കിൽ അത് ഹറാം. ഒരു കാര്യം ഹറാമും ഹലാലായി. ഇതിനെ ആദരിച്ചു ദീന്. പട്ടിയെപ്പോലും അറിവുള്ളതിൻ്റെ പേരിൽ ആദരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ, നിങ്ങൾ ഒരിക്കലും എന്താ പറയാ ഈ പൂവൻകോഴി കൂവുന്ന ശബ്ദം കേട്ടാൽ അതിനെ ശപിക്കരുത്, അല്ലെങ്കിൽ അതിനെങ്ങനെ കുറ്റം പറയരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞ കാരണം എന്താണെന്നറിയോ? നമസ്കാരത്തിന്റെ സമയമായാൽ ഈ പറഞ്ഞ പൂവൻകോഴി നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന രാവിലെ സുബഹിന്റെ നേരത്ത് കാണാൻ ആ തഹജ്ജുദിന്റെ സമയത്ത് അതിങ്ങനെ ഒച്ച ഉണ്ടാക്കണം. അത് പലരെയും സുബഹിന്റെ നേരം അറിയാൻ കാരണമാക്കുന്നു. ഒരു നന്മയിലേക്ക് കാരണമായ ഈ മൃഗത്തെ നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല, ശപിക്കാൻ പാടില്ല എന്ന് വരെ ദീൻ പഠിപ്പിച്ചു. ഒരു മൃഗത്തിന് പോലും ദീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അറിവോ ഒരു നന്മക്ക് കാരണത്താൽ ആദരിച്ചിട്ടുണ്ടെങ്കിൽ റബ്ബിന്റെ അടിമകളായിട്ടുള്ള നമ്മൾ അള്ളാഹിന്റെ ദീൻ പഠിച്ചാൽ എത്രമാത്രം ഉയർത്തും. അതിന് ഒരുപാട് ചരിത്രം നമുക്ക് പറയാൻ പറ്റും സാധിക്കും. ഒരുപാട് ചരിത്രം പറയാം. ഉമർ ബിൻ അബ്ദുൽ അസീസ് ചരിത്രത്തിൽ അഞ്ചാം ഖലീഫ എന്ന് വരെ അറിയപ്പെട്ട അത്രയും മഹനീയ അദ്ദേഹം വലിയ ദീനല്ലായിരുന്നു. ഇടക്കാലത്ത് വെച്ച് അള്ളാഹിന്റെ ദീനിനോട് താല്പര്യം വന്ന് നന്മയിലേക്ക് മടങ്ങിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ആദരിച്ചു.
എന്താ പറയുക, കൊള്ളക്കാരനായിട്ടുള്ള ഫുദൈൽ ഇബ്നു ഇയാദ്, എല്ലാവർക്കും ഇടയിൽ കുപ്രസിദ്ധനായിട്ടുള്ള ഭയത്തോടു കൂടി കാണുന്ന ഒരു വ്യക്തിയാണ് ഫുദൈൽ ഇബ്നു ഇയാദ്. ആർക്കും ഇഷ്ടമില്ലാത്ത വ്യക്തി. അദ്ദേഹം ഒരിക്കൽ കൊള്ളടിക്കാൻ വേണ്ടി ഒരു വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ ഉള്ള ആൾ തഹജ്ജുദ് നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ ഓതിയ ഒരു ആയത്ത് കേട്ടപ്പോഴാണ് ദീനിലേക്കും ഇൽമിലേക്കും മടങ്ങിയിട്ട് ചരിത്രത്തിൽ പേര് രേഖപ്പെടുത്തപ്പെട്ട അറിയപ്പെട്ട ഒരു പണ്ഡിതനായി മാറിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഉയർത്തി. അതാ ബിൻ അബി റബാഹ് വിരൂപിയായിട്ടുള്ള കറുത്ത് കുള്ളനായിട്ടുള്ള വളഞ്ഞ ശരീരമുള്ള ഒരാൾക്കും കണ്ടാ അടുക്കാൻ തോന്നാത്ത പ്രകൃതല്ല ഒരു ആകൃതിയുള്ള അതാ ബിൻ അബി റബാഹ്, അന്നത്തെ വലിയ സാമ്രാജ്യം ഭരിക്കുന്ന ഖലീഫ പോലും ചമ്രം പടിഞ്ഞ് ഇദ്ദേഹത്തിന്റെ മുന്നിലിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചത് എന്താ? അവർ നേടിയ അറിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉയർത്തി എന്നതാണ്. അപ്പൊ റബ്ബ് സുബ്ഹാനഹു വ തആല അറിവുള്ളവരെങ്ങനെ ഉയർത്തും. അഞ്ചാമതായിട്ടുള്ള നമുക്കിതിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, പ്രിയപ്പെട്ടവരെ, നമസ്കാരം പോലെ, ഹജ്ജ് പോലെ, ഉംറ പോലെ അള്ളാഹ്ക്കു വേണ്ടി സമർപ്പിക്കുന്ന വലിയ വലിയ ഇബാദത്തുകളെ പോലെയുള്ള ഖാലിസായിട്ടുള്ള പ്യുവറായിട്ടുള്ള ഒരു ഇബാദത്താണ് പ്രിയപ്പെട്ടവരെ അറിവ് നേടാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന ഈ സമയം. ഇത് ശരിക്കൊരു ഇബാദത്താണ്. നിസ്കരിക്കാൻ വേണ്ടി കൈയ്യെട്ടുമ്പോൾ നമുക്ക് ഒരു ഭൗതികപരമായിട്ടുള്ള ആഗ്രഹങ്ങളില്ല. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് എന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കണം എന്ന ഒരേ നിയത്തല്ലേ നമുക്കുള്ളൂ. അത് മുഖേന നമുക്ക് ലാഭം എന്തെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ ഭൗതികപരമായിട്ട്? അതേപോലെയാണ് പ്രിയപ്പെട്ടവർ നിങ്ങൾ ഈ ചെലവഴിക്കുന്ന സമയം എത്രത്തോളം എന്ന് വെച്ചാൽ പണ്ഡിതന്മാരിൽ പറയും പലരും പറഞ്ഞിട്ടുണ്ട്, രാത്രിയുടെ ഒരു അംശം രാത്രി നമസ്കരി രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കുന്നതിനേക്കാളും ഉത്തമമാണ് ഒരു ചുരുങ്ങിയ അംശം അള്ളാന്റെ ദീൻ പഠിക്കാൻ വേണ്ടി മാറിയിരിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ വരെ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒരു ഹദീസ് പഠിക്കുന്നതാണ് ആയിരം റക്അത്തുകൾ നവാഫിൽ നിസ്കരിക്കുന്നതിനേക്കാളും ഉത്തമമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വൽ മുസ്ലിമ, അള്ളാന്റെ ദീൻ പഠിക്കുക എന്നുള്ളത് എല്ലാ മുസ്ലിങ്ങൾക്കും മുസ്ലിമീങ്ങളായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാർക്കും അത് നിർബന്ധമാണ്, ഒരു വാജിബായ ബാധ്യതയാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അത് ആ ആ ഒരു ബാധ്യത നിറവേറ്റലും കൂടിയാണ് പ്രിയപ്പെട്ടവരെ ഇത്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ചുരുക്കി പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന ഈ ഒരു കർമ്മം ഒരുപാട് ഖൈറുകൾക്ക് കാരണമാകുന്ന, ഒരുപാട് നന്മകൾക്ക് കാരണമാകുന്ന, നമ്മുടെ സ്വർഗത്തിലേക്കുള്ള മാർഗം വിശാലമാക്കി തരുന്ന മഹത്തായിട്ടുള്ള ഒരു ഇബാദത്താണ് എന്ന ഒരു തിരിച്ചറിവ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക. ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയാൽ ഒരിക്കലും നമ്മൾ മുടക്കാൻ പാടില്ല. കൂട്ടത്തിൽ നമ്മുടെ കൂടെയുള്ള നമ്മുടെ സുഹൃത്തുക്കളെ അതിലേക്ക് ക്ഷണിച്ച് അവർക്കും ഈ ഖൈർ വേണ്ടേ, അവരെ ക്ഷണിച്ചു വരുത്താനും ഇവിടെ നിന്ന് നമ്മൾ ലഭിക്കുന്ന ഈ അറിവുകളും വിജ്ഞാനങ്ങളും ഹദീസുകളും ഖുർആനായത്തും അള്ളാഹിനെക്കുറിച്ചുള്ള ഈ ഓർമ്മപ്പെടുത്തലും പ്രിയപ്പെട്ടവരെ, ഈ സദസ്സുകൾ കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യമാരെയും നമ്മുടെ മക്കളെയും വിളിച്ചും നമ്മൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി നമ്മൾ ആ ഒരു സമയത്തെ ഉപയോഗപ്പെടുത്തണം. പ്രിയപ്പെട്ടവർ, നമ്മുടെ ഭാര്യമാരുടെ അറിവും അള്ളാഹിനെക്കുറിച്ചുള്ള ബോധവും വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും നിങ്ങൾ നരകത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്ന് പറയുന്ന ഖുർആനിക സൂക്തങ്ങൾ പലതും നമുക്ക് കാണാൻ സാധിക്കും പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ഇത്തരം സദസ്സുകളെ നമ്മൾ വലിയ പ്രാധാന്യത്തോടു കൂടി ശരിയായ നിയത്തോടു കൂടി വന്നു ചേരാൻ വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് പഠിപ്പിച്ച ഒരുപാട് ദുആകളുണ്ട്. അതിൽ ചില ദുആകളാണ് ഖുർആനിൽ വന്ന ഒരു ദുആ ആണ് അല്ലാഹുമ്മ റബ്ബി സിദ്നി ഇൽമ. ഖുർആനിൽ അള്ളാഹുവിനോട് സിയാദത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഏക പ്രാർത്ഥനയായിട്ടാണ്, വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ ഏക പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന, റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവെ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ച് തരണേ എന്ന് പറയുന്ന പ്രാർത്ഥന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും രാവിലെ സുബഹി കഴിഞ്ഞാൽ രാവിലെ ചൊല്ലേണ്ട ദിക്റുകളിൽ പഠിപ്പിച്ച ഒരു ദിക്റയാണ് ദിക്റാണ് എന്ത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ വാസിഅൻ വഅമലൻ മുതഖബ്ബലൻ വശിഫാഅൻ മിൻ കുല്ലി ദാ. ഏതൊരു വ്യക്തിക്കും ഭൗതികപരമായിട്ടും ആഖിറത്തിക്കും ആവശ്യമുള്ള സകല കാര്യങ്ങളും ചുരുക്കി ചോദിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു പ്രാർത്ഥന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ ധാരാളമായി പ്രാർത്ഥിക്കാറുള്ള മറ്റൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ വമിൻ ഖൽബിൻ ലാ യഖ്ശ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹ. അല്ലാഹുവേ, എനിക്ക് ഉപകാരമില്ലാത്ത അറിവ് എനിക്ക് തരല്ലേ റബ്ബേ. എൻ്റെ എന്താ പറയുക, അള്ളാഹിനെ കുറിച്ച് ഓർത്താൽ അലിയാത്തൊരു കൽബ് എനിക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല തരല്ലേ. ഒരുപാട് ഉത്തരം ലഭിക്കപ്പെടാത്ത പ്രാർത്ഥനകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കല്ലേ റബ്ബേ എന്ന് എന്ന അർത്ഥം ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥന. അതേപോലെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഫഖിഹ്നി ഫിദ്ദീൻ, റബ്ബേ എനിക്ക് ദീനിൽ ഫിഖ് നേടാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന് അനുഗ്രഹിക്കണേ. അതുകൊണ്ട് ഈ പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമാക്കുക, അള്ളാഹിനോട് നിരന്തരം ചോദിക്കുക, എല്ലാ ഖൈറുകളും എൻ്റെ ജീവിതത്തിൽ നിലനിർത്താനും ഇത്തരം സദസ്സുകളിലേക്ക് വരാനും പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള തൗഫീക്കും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു തൗഫീക്കും തരണമെന്ന് നിരന്തരം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തേടിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ചുരുങ്ങിയ ദുനിയാവിലെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് സമർപ്പിക്കാൻ ഒരുപാട് നന്മകൾ നിറവേറ്റിക്കൊണ്ട് റബ്ബിൻ്റെ തൃപ്തി നേടി റബ്ബിലേക്ക് മടങ്ങാനുള്ള ഒരു തൗഫീക്ക് നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സുഹൃത്തുക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.